തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ ലളിതവും വിശ്വസനീയവും സുതാര്യവുമാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ആറ് മാസത്തിനിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപത്തിയെട്ട് പുതിയ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ നടപടികൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ സുതാര്യവും വിശ്വാസയോഗ്യവും എളുപ്പവുമാക്കുന്നതിന് വേണ്ടിയാണ്. ഇവയെ രാഷ്ട്രീയ പാർട്ടികളുമായി സഹകരണം, തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളുടെ സുതാര്യത, സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, വോട്ടർ പട്ടികയുടെ ശുദ്ധി, വോട്ടെടുപ്പിലെ സൗകര്യം, ശേഷി നിർമ്മാണം എന്നീ ആറ് ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഈ പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകമെമ്പാടുമുള്ള തെരഞ്ഞെടുപ്പ് ഭരണ സംഘടനകളുടെയും നേതൃത്വങ്ങളുമായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഉഭയകക്ഷി സമ്മേളനത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന I D E A കോൺഫറൻസിൽ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ശ്രീ ഗ്യാനേഷ് കുമാർ ഏകദേശം ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പ് മേധാവികളുമായി ഉഭയകക്ഷി യോഗങ്ങൾ നടത്തി. യുണൈറ്റഡ് കിങ്ഡം, നെതർലാൻഡ്, ഫ്രാൻസ്, ദക്ഷിണാഫ്രിക്ക, ഇന്തോനേഷ്യ, മെക്സിക്കോ, മംഗോളിയ, സ്വിറ്റ്സർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ഈ യോഗങ്ങൾ ഇന്ത്യയുടെ പ്രതിബദ്ധതയെ കൂടുതൽ ശക്തിപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റിലും ജനാധിപത്യ സഹകരണത്തിലും ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിത്തത്തെ പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്തുക എന്നതാണ് ഈ നടപടിയിലൂടെ ലക്ഷ്യമിടുന്നത്. അടുത്ത പരമ്പരയിൽ മറ്റ് സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. കമ്മീഷനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോയും സബ്സ്ക്രൈബും ചെയ്യുക.